ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വിശുദ്ധ കുരിശിലെ സ്നേഹത്തിലൂടെ നമുക്കും രക്ഷയുടെ മാർഗം സ്വീകരിക്കാം. രോഗങ്ങൾ, കടബാധ്യതകൾ, ലോകസമാധാനം തുടങ്ങിയ മനുഷ്യ മനസ്സുകളെ അലട്ടുന്ന വ്യാകുലതകൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ കരുണയുടെ ജപമാല എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന് അപ്പമായി തീരുന്ന എന്നാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന് അപ്പമായി തീരുന്ന എന്നാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിൽ അലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ആരാധന ആരാധന. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ആരാധന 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 ആരാധന.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ കരുണക്കൊന്തയുടെ നിയോഗത്തോട് ചേർത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ നിസ്സഹായതയാണ് നമ്മുടെ കരം കർത്താവിൻ്റെ പക്കലേക്ക് നീട്ടാൻ ഇടയാക്കുന്നത്. മദ്യമെന്ന ഈ ഒരു മാരക രോഗം കുടുംബത്തെയും സമൂഹത്തെയും ജീവിതത്തെ തന്നെയും ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇത്രയും തകർന്ന ഒരു മദ്യപാന രോഗികളെ കൊണ്ട് നിറഞ്ഞ ഒരു നാട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളം പോലെ മറ്റുണ്ടോ എന്ന് ചിന്തിച്ചു പോകുക. ഈ ദുരന്തത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി എന്ത് മാർഗം എന്ന് ഇതിൽ പെട്ടുപോകുന്ന ഈ നീർച്ചുഴയിൽ അകന്നു പെട്ടുപോയ അനേകം പേരുടെ ചോദ്യത്തിന് ഉത്തരം തേടി എങ്ങും പോകണ്ട. ഈ കർത്താവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മുടെയും ശിരസ്, നമ്മുടെയും മുട്ട് നമുക്ക് മടക്കിക്കൊണ്ട് ഈ കരുണക്കൊന്തയ്ക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആമേൻ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സർവശക്തനായ പിതാവും
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ catholic സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ചിലരൊക്കെ നിസ്സഹായതയോടെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് രക്ഷാമാർഗം?
ഞാൻ പഠിച്ച ഒരു പാഠമുണ്ട്, മദ്യപാനമെന്ന ഈ ദുരന്തത്തിൽ നിന്നുള്ള രക്ഷാമാർഗം ചിലർക്ക് ചിലത് ഏൽക്കും എന്ന് പറഞ്ഞാൽ, മദ്യപാനിയായ ഒരു മോൻ, ഹോട്ടലിൽ ജോലിയുണ്ടായിരുന്ന മോൻ, 40,000 രൂപ ശമ്പളം, പക്ഷേ മദ്യത്തിൻ ഹോട്ടലിലായത് കൊണ്ടോ പെട്ടുപോയി. 10 വയസ്സുള്ള മോള്, അവൻ തന്നെ എന്നോട് പറഞ്ഞതാ, തൃശ്ശൂർ സ്നേഹാശ്രമത്തിൽ തടവറ മക്കളുടെ കൂടെ മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ട് വന്ന മോൻ പറഞ്ഞതാ, അച്ചോ 10 വയസ്സുള്ള മോള് എൻ്റെ നേരെ കൈയെടുത്തിട്ട് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഇതമ്മയല്ലെന്നോർത്തോ. ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് നിൻ്റെ ഭാര്യയല്ല, ഇത് മോളാ. കുട്ടിക്കാലത്ത് തുടങ്ങി കൊച്ചു കാണുന്നതാണ് ഈ ദുരന്തം. കുടുംബത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന നോവ് കൊണ്ട് നിസ്സഹായതയോടെ നിൽക്കുന്ന അമ്മയുടെ നിസ്സഹായത കണ്ട് 10 വയസ്സുള്ള മോള വയലൻ്റായിട്ട് കൈയെടുത്തിട്ട് അപ്പനോട് പറയുന്നത്, ഇതേ അമ്മയല്ലെന്നോർത്തോ. എന്നോടവൻ പറഞ്ഞു, അച്ഛാ മോള് വയലൻ്റായപ്പോൾ എൻ്റെ പിടിവിട്ടുപോയി, എനിക്കിതിൽ നിന്ന് മാറണം. അപ്പം മോചനത്തിലുള്ള വഴിയെന്ത്? സ്വയം മനസ്സാവുക. ട്രീറ്റ്മെൻറ്റ് ചിലരെ സഹായിക്കാം, ചിലർക്ക് മരുന്ന് മതി, ചിലർക്കിതുപോലുള്ള ഷോക്ക് കിട്ടിക്കഴിയുമ്പോൾ അതിൽ നിന്നവർ വിടുതൽ പ്രാപിക്കും. നമുക്ക് ഈ നിസ്സഹായതയിലാണ് ഈ കരുണക്കൊന്തയുടെ നിമിഷം കരയുന്ന കണ്ണുനീരിനോട് ചേർത്ത് നമ്മുടെ ഈ പ്രാർത്ഥന എല്ലാ വേദനയും ബലിയോട്, ഈ ആരാധനയോട് ചേർത്ത് നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഇന്നത്തെ വളരുന്ന തലമുറയെ ഓർത്ത് വിലപിക്കേണ്ട കാലം കഴിഞ്ഞു. കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. ഇപ്പം എന്നതാ MDMA. പ്രാർത്ഥിക്കണ്ടേ കണ്ണുനീരോടെ നൊന്ത് ഈ വളരുന്ന തലമുറയെ ഓർത്ത്. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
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 മദ്യപാനത്തിൻ്റെ വേദന സ്ഥിരം എൻ്റെ ഈ മൊബൈൽ ഫോണിലൂടെ ഞാൻ കേൾക്കുന്ന ഒരു ചെവിയാണ് ഈ അച്ഛൻ്റെ ചെവി. കർത്താവിൻ്റെ പക്കലേക്ക്, കരുണയുടെ ഉറവിടത്തിലേക്ക് തിരിഞ്ഞ് ഈ മക്കളെയും മധ്യത്തിൽ തകർന്ന തലമുറയെയും കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളികളെയും ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണ്ടേ. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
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 നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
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 ഈ കരുണയുടെ നിമിഷം, പ്രാർത്ഥനയുടെ നിമിഷം, തകരുന്ന കുടുംബങ്ങളെയും തകരുന്ന തലമുറയെയും സമൂഹത്തെയും ഓർത്തുകൊണ്ട് ഇതിനൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്ന മുട്ട് തുറക്കാം, ചോദിക്ക് തരാമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചവൻ്റെ കരുണയ്ക്ക് മുമ്പിൽ വീണ ഈ കണ്ണുനീരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
കാരുണ്യവാനായ ഈശോയെ, മദ്യപാനത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളും തലമുറയെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് എന്ന് ഗലാത്യ 5:16 അവിടുന്ന് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. ഇതൊരു ജഡമോഹമാണ്, ഇതിനെ തൃപ്തിപ്പെടുത്താനാവില്ല. അതിനുള്ള മറുമരുന്നാണ് ദിവ്യകാരുണ്യ ഈശോ. വചനമാകുന്ന മറുമരുന്നേ മദ്യത്തിൻ്റെ ഈ ലഹരിയിൽ നിന്ന് മാനവരാശിയെ മോചിപ്പിക്കാൻ ഈശോയെ അവിടുത്തെ വചനമാകുന്ന ആ മറുമരുന്ന് ഈ തലമുറയിലേക്കും സമൂഹത്തിലേക്കും അവിടുന്ന് വചനമായി, നിത്യജീവൻ്റെ വചനമായി നൽകണമേ. നിത്യജീവൻ്റെ അപ്പം, ജീവൻ്റെ അപ്പം ഞങ്ങൾക്ക് ആശ്വാസവും സാന്ത്വനവും ആയി മാറട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുധരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആയിരിക്കട്ടെ.